നമസ്കാരം. കേരള പഞ്ചായത്ത് വാർത്താ ചാനലിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇടുക്കി ട്രാവൽ ആൻഡ് ടൂറിസം ഫെസ്റ്റിന്റെ ഭാഗമായി കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് സംഘടിപ്പിച്ച സാംസ്കാരികോത്സവം വർണ്ണപ്പകിട്ടാർന്ന പരിപാടികളോടെ സമാപിച്ചു.
സാംസ്കാരികോത്സവത്തിന് ഇന്ന് ഇവിടെ തുടക്കം കുറിക്കുകയാണ്. ഇന്ന് നമ്മൾ ഇച്ചിരി സമയം കടന്നുപോയിരിക്കുകയാണ്. നമുക്ക് ആ ഗ്രൗണ്ടിൽ പെട്ടെന്ന് തന്നെ എത്തേണ്ടതായിട്ടുണ്ട്. ഈ സാംസ്കാരിക ഉത്സവത്തിന് ഫ്ലാഗ് ഓൺ ചെയ്യുന്നതിന് വേണ്ടി ജില്ലാ പഞ്ചായത്തിൻ്റെ ബഹുമാനിയായ വൈസ് പ്രസിഡന്റ് ശ്രീമതി ആശ ആന്റണിയെ ക്ഷണിച്ചോളൂ.
ഹലോ, എണ്ണൊക്കെ വാങ്ങിച്ചതല്ലേ? വീണ്ടും വാങ്ങണോ? വീണ്ടും വാങ്ങണോ? വെള്ള ഒരു കേസാ? ആ ആ, ശരി ശരി. വണ്ടി വെച്ചാ പോരെ? വണ്ടി പോയാ? അതെ അല്ലേ? ആ ശരി ശരി ശരി. ആ ഓക്കെ ഓക്കെ, ശരി ശരി.
ബ്ലോക്ക് പഞ്ചായത്ത് സാംസ്കാരികോത്സവം 2024-ന് മുന്നോടിയായി ഫെസ്റ്റിവൽ പതാക ഉയർത്തുന്നതിനായി ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജേക്കബ് സ്വാഗതം ചെയ്യുകയാണ്. ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിന്റെ ബഹുമാന്യനായ പ്രസിഡന്റ് ജേക്കബ് അവർ ഫെസ്റ്റിവൽ പതാക ഉയർത്തുകയാണ്.
ഫെബ്രുവരി 7-ന് കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി ബീന ടോമി ഫെസ്റ്റിവൽ പതാക ഉയർത്തിയതോടെ വർണ്ണശബളമായ കലാവിരുന്നുകൾക്ക് തുടക്കമായി.
നടത്തുവാൻ കഴിയുമായിരുന്നു.
ഇടുക്കി ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി ആശ ആന്റണി സാംസ്കാരിക റാലി ഫ്ളാഗ് ഓഫ് ചെയ്തു.
ഇവിടെ ഏതാണ്ട് 10-15 ലക്ഷത്തോളം വരുന്ന ആളുകൾ പ്രഖ്യാപനം നടപ്പിലാക്കാൻ എന്തുകൊണ്ട് നമ്മുടെ നഗരസഭയ്ക്ക് പറ്റിയിട്ടില്ല?
കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ മനോജ് MT അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിന്റെ ഉദ്ഘാടനം ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ KP Binu നിർവഹിച്ചു.
ഒരു ടൂറിസം കേന്ദ്രമെന്ന് പറയുമ്പോൾ ആയിരക്കണക്കിന് ആളുകൾ ദിവസവും വരുന്ന ഒരു കേന്ദ്രമായിട്ട് ഇതിനെ കാണേണ്ടതില്ല. ആ പഞ്ചായത്തിലെ പക്ഷെ ഞങ്ങൾക്ക് ഭൂമിയും കാണുകയുമില്ല എന്നുള്ളത് സ്ഥിതിവിശേഷമാണ്.
മുൻ MP Shri Joyce George മുഖ്യപ്രഭാഷണം നടത്തിയ ചടങ്ങിൽ മുൻ MLA Shri EM Augusthy മുഖ്യ അതിഥിയായി.
അപ്പൊ ഇത്തരം
സാംസ്കാരികോത്സവം 2024
ഇടുക്കി ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ ശ്രീ ജിജി K Philip വിഷയാവതരണം നടത്തി.
കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിലുള്ള.
ത്രിതല പഞ്ചായത്തിലെ നിരവധി അംഗങ്ങൾ ആശംസകൾ അർപ്പിച്ചു. തുടർ ദിവസങ്ങളിൽ ഗാനമേള, ഫ്ലവേഴ്സ് കോമഡി താരങ്ങൾ നയിച്ച മെഗാ ഷോ, സ്നേക് മാസ്റ്റർ ശ്രീ വാവ സുരേഷ് ഉദ്ഘാടനം ചെയ്ത വീട്ടിലൊരു ഡോക്ടർ പ്രോഗ്രാം എന്നിവയും ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകി.
പാമ്പ് കടിയേറ്റാൽ നിങ്ങൾക്ക് ഫസ്റ്റ് എയ്ഡ് ചെയ്യേണ്ടത് കെട്ടിവെക്കുക എന്നുള്ളതല്ല, അതിനേക്കാളും പ്രാധാന്യമുള്ളത് പേടിപ്പിക്കാതിരിക്കുക. ഇവിടെ വീട്ടിലൊരു ഡോക്ടർ എന്ന ഈ പദ്ധതി എന്തായാലും ഇന്ന് നമ്മുടെ ഇടുക്കി ജില്ലയിൽ കട്ടപ്പനയിൽ ഉദ്ഘാടനം ചെയ്യുകയാണ്. പുള്ളിക്കാരൻ പറഞ്ഞ പോലെ 140 മണ്ഡലങ്ങളിലും 140, അതായത് Kerala ത്തിൽ മുഴുവനും അതിന്റെ ക്ലാസ്സുകളും അങ്ങനെയുള്ള അവയർനെസ് പരിപാടികളും സംഘടിപ്പിക്കുകയാണ്. അപ്പൊ അതിന്റെ തുടക്കം എന്നുള്ള രീതിയിലാണ് നമ്മുടെ 2024 ഫെബ്രുവരി 11-ാം തീയതി നമ്മുടെ കട്ടപ്പനയില് ഇത് നമ്മുടെ CSI നമ്മുടെ CSI ഗാർഡനിൽ ഇന്ന് നടക്കുന്ന ഈ പരിപാടി. ഇദ്ദേഹത്തെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയുകയില്ല. ഇദ്ദേഹത്തെ നല്ല കറുപ്പാണ്, എന്നെ പോലെ. എനിക്ക് നല്ല ഇഷ്ടമാണ്.
മത്സ്യങ്ങളെയും മറ്റു കടൽ ജീവികളെയും അടുത്ത് കാണാൻ ഗ്ലാസ് തുരങ്കത്തിലൂടെയുള്ള സമുദ്രയാത്രയായ അണ്ടർ വാട്ടർ ടണലായിരുന്നു ഫെസ്റ്റിന്റെ പ്രധാന ആകർഷണം.
കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തും കേരള പഞ്ചായത്ത് വാർത്താ ചാനലും ചേർന്നൊരുക്കുന്നു മറൈൻ എക്സ്പോ 2024 കട്ടപ്പന പള്ളിക്കവല CSI ഗാർഡനിൽ. ജില്ലയിൽ ഇതാദ്യമായി കടൽ മത്സ്യങ്ങൾക്കിടയിലൂടെ ഒരു ടണൽ യാത്ര, അണ്ടർ വാട്ടർ ടണൽ. വ്യവസായ സ്റ്റാളുകൾ, നിരവധി സ്ഥാപനങ്ങളുടെ വിൽപ്പന സ്റ്റാളുകൾ, കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ആസ്വദിക്കാൻ കഴിയുന്ന അമ്യൂസ്മെന്റ് റൈഡുകൾ, ഫ്ലവേഴ്സ് കോമഡി താരങ്ങൾ നയിക്കുന്ന ഡാൻസ് പ്രോഗ്രാമുകൾ, ഗാനമേളകൾ, കുടുംബശ്രീ പ്രോഗ്രാമുകൾ തുടങ്ങി നിരവധി പ്രോഗ്രാമുകൾ കോർത്തിണക്കി ജില്ലയിലെ ഉത്സവ മാമാങ്കം മറൈൻ എക്സ്പോ 2024 ഫെബ്രുവരി 25 വരെ കട്ടപ്പന പള്ളിക്കവല CSI ഗാർഡനിൽ. പ്രവേശനം പാസ് മൂലം.